കടത്തനാട്ട് മാധവിയമ്മയുടെ gramasreekal. ശബ്ദം മനോജ് പുളിമാത്ത്.
നാണിച്ചു പോകുന്നു നീളൻ കുട ചൂടി ഞാനീ വരമ്പിൻ കൊതുമ്പിൽ നിൽക്കേ. ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ. ഏതൊരു വിശ്വവിദ്യാലയത്തിങ്കലൻ സോദരിമാരെ പഠിച്ചു നിങ്ങൾ. കൈവശമാക്കുവാനിക്കലാവൈഭവം ഏതൊരധ്യാപകൻ കൂട്ടുനിന്നു. കന്നി നെൽക്കണ്ട മുഴുതുമറിക്കുന്നു, മണ്ണിൻ പുതുമണം പൊങ്ങിടുന്നു. ഉണ്ണിക്കതീരോന്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൻ വിളിപ്പാടും ചൊന്നിതല്ലോ. ഉണ്ണിക്കതീരോന്റെ പൊന്നുകപ്പാടേറ്റു വിണ്ണിൻ വിളിപ്പാടും ചൊന്നിതല്ലോ. അങ്ങേലുമിങ്ങേലും പെണ്ണുങ്ങൾ പാഞ്ഞെണീറ്റന്യോന്യം ചൊല്ലി വിളിക്കയായി. വേലിപ്പടർപ്പിലെ പച്ചിലച്ചാർത്തിങ്കൽ ഓലക്കിളികൾ ചിലച്ചിടുന്നു. ചെന്നിക്കൾ കെട്ടിച്ചരിച്ചു നിറുത്തിയ ചെമ്മേലും കുന്തള ബന്ധങ്ങളിൽ തുമ്മാൻ ചെരുതിയുടുപുടത്തുമ്പുകൾ ഒന്നുമേലാക്കം കയറ്റിക്കുത്തി. കാലുപുതയും വരമ്പത്തെ പാഴ്ചെളിത്താരയിൽ താമരത്താർ വിടർത്തി. മന്ദമുണർന്നു ദിഗന്ധങ്ങൾ നേരിയ മഞ്ഞുപോൽ പൂമഴയൊന്നു പാറി. പച്ചിലക്കൂട്ടവും പാടവും മാടവും ചക്രവാളാന്തവുമെങ്ങുമെങ്ങും ഒന്നു കുളിർന്നു നനഞ്ഞു ഹാ എന്തൊരു സുന്ദരാലേഖ്യം നീ കേരളമേ. ഒന്നു കുളിർന്നു നനഞ്ഞു ഹാ എന്തൊരു സുന്ദരാലേഖ്യം നീ കേരളമേ. കിക്കിളിക്കൂട്ടിയുഴവുചാലിൽ കൂടി പൊക്കിള പൊന്തും വയൽ ചെളിയിൽ മന്ദമിറങ്ങി നിരന്നു നിലകൊണ്ടു പെണ്ണുങ്ങൾ മണ്ണിനരുമ മക്കൾ. കൈകൾ കിണഞ്ഞു പണികയായി ഞാറിന്മേൽ കാൽകൾ ചെളിയിൽ കുതിക്കയായി. താഴെ വയലിൽ നിരയായി നിരയായി നീലനീരാളം വിരിയുകയായി. താഴെ വയലിൽ നിരയായി നിരയായി നീലനീരാളം വിരിയുകയായി.
വായുവിൽ കേരള വീരാപദാനങ്ങൾ ആലോല നർത്തനമാടുകയായി. സന്തത തൂലികാ സാഹചര്യം കൊണ്ടു നൊന്തു മരവിച്ച മൽക്കരമേ, മഞ്ജുളമിക്കലാ സൃഷ്ടിക്കു മുൻപിലായി അഞ്ജലിയർപ്പിക്ക ഭക്തിപൂർവം. മഞ്ജുളം ഇക്കലാ സൃഷ്ടിക്കു മുൻപിലായി അഞ്ജലിയർപ്പിക്ക ഭക്തിപൂർവം. ചേർക്കുണ്ടിൽ താഴ്ത്തുമീ തൂവിരൽ തുമ്പത്രേ നാട്ടിൻ്റെ നന്മകൾ നെയ്തെടുപ്പൂ. ചേർക്കുണ്ടിൽ താഴ്ത്തുമീ തൂവിരൽ തുമ്പത്രേ നാട്ടിൻ്റെ നന്മകൾ നെയ്തെടുപ്പൂ.